എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്.
അമരമ്പലം പഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിച്ച മാലിന്യങ്ങൾ അലക്ഷ്യമായിട്ടതിനാൽ പ്രദേശവാസികൾക്കും സർക്കാർ സ്ഥാപനങ്ങളിലെത്തുന്നവർക്കും ദുരിതമായി മാറുന്നു. പൂക്കോട്ടുംപാടം വീട്ടിക്കുന്നിലുള്ള മാലിന്യശേഖരണ സംഭരണ കേന്ദ്രമാണ് പൊതുജനങ്ങൾക്ക് ശല്യമായി തീരുന്നത്. കൃത്യമായി മാലിന്യങ്ങൾ സൂക്ഷിക്കാൻ ഇടമില്ലാത്തതും കാരണമാണ്.
അമരമ്പലത്തെ പത്തൊൻപത് വാർഡുകളിലെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന വിവിധയിനം മാലിന്യങ്ങൾ ശേഖരിച്ച് തരംതിരിക്കുന്നത് ഇവിടെ വെച്ചാണ്. അമരമ്പലത്തെ സർക്കാർ സ്ഥാപനങ്ങളായ കൃഷി ഓഫീസ്, വൈദ്യുതി ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, വയോജനങ്ങൾക്കായുള്ള പകൽ വീട്, ഭിന്നശേഷി കുട്ടികളുടെ പ്രതീക്ഷാ വിദ്യാലയം, government higher secondary school, Kudumbashree office തുടങ്ങിയവ ഇതിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല, ദിവസവും നൂറുകണക്കിന് ആളുകൾ കയറിയിറങ്ങുന്ന ഈ സ്ഥാപനങ്ങൾക്ക് സമീപത്ത് മാലിന്യം അലക്ഷ്യമായിട്ടത് പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയാവുകയാണ്. കാറ്റടിച്ചാൽ മാലിന്യങ്ങൾ പാറുന്നതും കൂമ്പാരത്തിലെ ദുർഗന്ധവുമേറെ പ്രതിസന്ധി ഉയർത്തുന്നുണ്ട്. കുടുംബശ്രീ ഓഫീസിലേക്കും പരിശീലന കേന്ദ്രത്തിലേക്കും മാലിന്യ കൂമ്പാരം മറികടന്നു വേണം എത്തിച്ചേരാൻ. പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തവും മറ്റ് രോഗങ്ങളും പടർന്നു പിടിക്കുമ്പോൾ ജനസാന്ദ്രത കൂടുതലുള്ള വീട്ടിക്കുന്നിലെ പ്രദേശവാസികൾക്കും ഇത് ഏറെ ആശങ്ക ഉളവാക്കുകയാണ്. ദിവസേന വിവിധ വാർഡുകളിൽ നിന്ന് ഹരിതകർമ്മസേനാംഗങ്ങൾ മാലിന്യങ്ങൾ കൊണ്ടുവരികയും എന്നാൽ തരം തിരിച്ചവ അതാത് ദിവസങ്ങളിൽ കയറ്റിപ്പോകാത്തതുമാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടാൻ ഇടയാക്കിയിരിക്കുന്നത്. ഈ മാലിന്യ സംഭരണ കേന്ദ്രം ഇവിടെ നിന്നും ആളൊഴിഞ്ഞ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന ജനകീയ ആവശ്യം ശക്തമാവുകയാണ്. ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകുമ്പോഴും പൊതുജനമധ്യത്തിലെ മാലിന്യ സംഭരണ കേന്ദ്രത്തിന് മറ്റൊരിടം കണ്ടെത്താത്തത് ചർച്ചയായിരിക്കുകയാണ്. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.